Hi viewers, welcome to Ameya Fashions. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ജോർജറ്റ് ഫാബ്രിക് വരുന്ന സൽവാർ സൂട്ട് കളക്ഷൻ ആണ്. അഫോർഡബിൾ റേറ്റിലാണ് ഇത് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഒരു കോഫി ബ്രൗൺ ആണ്. അടുത്തതൊരു ബ്ലാക്ക് ഷെയ്ഡ്, അടുത്തത് ഡാർക്ക് ഗ്രീൻ, അടുത്തതൊരു ഡാർക്ക് പർപ്പിൾ. നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് കാണാം. ഫസ്റ്റ് വൺ ദേ ഇതാണ്, ഒരു കോഫി ബ്രൗൺ ഷെയ്ഡ്. ഇതിന്റെ യോക്ക് പോർഷനിൽ നല്ല ഹെവി ആയിട്ട് വെറൈറ്റി ആയിട്ടുള്ള സെറി വർക്കും സീക്വൻസ് വർക്കും ഉണ്ട്. ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം കളർ ഷാൻഡോണിലാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. റേറ്റ് വരുന്നത് 899 രൂപ മാത്രമാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ദുപ്പട്ട ദ ഇതാണ്. ദുപ്പട്ടയുടെ രണ്ട് സൈഡും സ്കാലപ്പ് ചെയ്ത് സെറി വർക്ക് ഉണ്ട്. വൺ സൈഡ് ഹെവി ആയിട്ടുള്ള സെറി വർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ സ്കാറ്റേഡ് ആയിട്ട് ബൂട്ടാസും ഉണ്ട്. അടുത്തത് എല്ലാവരുടെയും പ്രിയപ്പെട്ട ബ്ലാക്ക് ഷെയ്ഡ്. യോക്ക് പോർഷനിലെ വർക്ക് ഒന്ന് നോക്കിയേ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഈ റേറ്റിന് ഇത് വളരെ വർത്തിയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 899 രൂപ മാത്രമാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ബോട്ടം വരുന്നത് സെയിം കളർ ഷാൻഡൂണിലാണ്, ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്ത് സെറി വർക്ക് ഉണ്ട്. ബോഡിയിൽ സ്കാറ്റേഡ് ആയിട്ട് ബൂട്ടാസും ഉണ്ട്. അടുത്തതൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ്. ഇതിന്റെ യോക്ക് പോർഷനിൽ ഹെവി ആയിട്ട് സെറി വർക്കും സീക്വൻസ് വർക്കും ഉണ്ട്. സെയിം കളർ ഷാൻഡൂണിലാണ് ബോട്ടം വരുന്നത്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 899 രൂപ മാത്രമാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് ദുപ്പട്ട. ദുപ്പട്ടയുടെ രണ്ട് സൈഡ് സ്കാൽപ്പ് ചെയ്ത് സെറി വർക്ക് ഉണ്ട്. ദുപ്പട്ടയുടെ വൺ സൈഡ് ഹെവി ആയിട്ടുള്ള സെറി വർക്കാണ് വരുന്നത്. ദുപ്പട്ടയുടെ ബോഡി ത്രൂ ഔട്ട് ബൂട്ടാസ് വർക്കും ഉണ്ട്. അടുത്തതൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ്. യോക്ക് പോർഷനിലെ വർക്ക് നോക്കിയേ, ഹെവി ആയിട്ട് സെറി വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് നല്ല ക്വാളിറ്റി ഉള്ള സാൻഡോണിലാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. റേറ്റ് വരുന്നത് 899 രൂപ മാത്രമാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇതാണ് ദുപ്പട്ട. ദുപ്പട്ടയുടെ രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്ത് സെറി വർക്ക് കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് ഹെവി സെറി വർക്കാണ്. ത്രൂ ഔട്ട് ബോഡിയിൽ ബൂട്ടാസ് ഉണ്ട്.
ഇതാണ് ഇന്നത്തെ collection. ഇതിന്റെ റേറ്റ് വരുന്നത് 899 രൂപ മാത്രമാണ് വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ഇതിലേതേലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യാവുന്നതാണ്. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ടും ചെയ്യണേ. ബൈ.